നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണത്ത്. മൂന്നാം മോദി മന്ത്രിസഭയില് ഒരു പ്രത്യേക വിഭാഗത്തിന്റെ മന്ത്രിമാരില്ല എന്ന് പറഞ്ഞിട്ട് ചില ഇടത് വലത് രാഷ്ട്രീയക്കാര് വല്ലാതെ കള്ളക്കരച്ചിൽ കരയുന്നുണ്ട്. മലപ്പുറത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത് ബോംബ് സ്ഫോടന കേസില് പ്രതിയായിട്ടുള്ള മതേതര മദനിമാരല്ല, കാലിക്കറ്റ് സർവകലാശാല മുൻ വൈസ് ചാൻസലറായിട്ടുള്ള വിവരവും വിദ്യാഭ്യാസവുമുള്ള അബ്ദുൾ സലാം സാറാണ്. എന്തേ ഈ മതേതരരാരും അദ്ദേഹത്തെ വിജയിപ്പിച്ചില്ല? എങ്കിലിപ്പോൾ ഒരു കേന്ദ്രമന്ത്രി ഉറപ്പായിരുന്നല്ലോ. അതുപോലെ തന്നെ ക്ഷേത്ര പരിസരങ്ങളിലെല്ലാം കച്ചവടം ചെയ്യുന്നവരിൽ ഭൂരിഭാഗവും അഹിന്ദുക്കളാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെയുള്ള ഗുരുവായൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഗുരുവായൂർ മണ്ഡലത്തിൽ മുൻപ് സുരേഷ് ഗോപി, അതായത് ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വളരെ കാലമായിട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്ന സുരേഷ് ഗോപി മത്സരിച്ചപ്പോൾ കിട്ടിയത് പൂജ്യം വോട്ടുകളാണ്. ഇപ്പോൾ അത് വെറും പതിനാറ് വോട്ടുകൾ മാത്രം. ഇതാണ് കേരളത്തിന്റെ മതേതരത്വം. എന്നിട്ടാണ് ഈ കള്ളക്കരച്ചില്.